നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ദേശീയപാതകൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനടക്കമുള്ള ആളുകൾ നേരത്തെ നിതിൻ ഗഡ്കരിയെക്കുറിച്ച് പ്രൊഫൈൽ വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തോതിലുള്ള പരിഷ്കരണം ഇന്ത്യയിൽ സാധ്യമാക്കിയ, റോഡ് ഡെവലപ്മെൻറ്റിൽ സാധ്യമാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇത് പറ്റിയിരിക്കുന്നത്? ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ തന്നെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി പറഞ്ഞേക്കണത് ഇത് ഡി പി ആറിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് മാറ്റം വരുത്തി എന്നുള്ളതാണ്. ഇത് ആരുടെ തെറ്റായിട്ടാണ് ഇത് സംഘപരിവാറോ അല്ലെങ്കിൽ നന്ദേട്ടനോ ഒക്കെ ഇതിനെ കാണുന്നത്?
ഞാൻ ഇതിനകത്ത് പ്രധാനമായിട്ട് ഏറ്റവും വലിയ കുറ്റക്കാരെ എന്ന് ഞാൻ കാണുന്നത് നാഷണൽ അതോറിറ്റി തന്നെയാണ്. ഇതിനകത്ത് highway authority of India തന്നെയാണത്.
Highway authority of India
അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഉപരിതല ഗതാഗത വകുപ്പിന് ഇക്കാര്യത്തിൽ വലിയ പങ്കുണ്ട്. അവരെ ഈ പങ്കിന്ന് മാറിയിരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം നമ്മളിതിനകത്ത് റോഡ് പണിയുന്ന സമയത്ത് അതിനെ ഒന്നോ ഒന്നോ രണ്ടോ പേര് പിതാക്കന്മാരായിട്ട് വരിക, അത് കഴിഞ്ഞ് റോഡ് പണിത് കഴിഞ്ഞിട്ട് റോഡ് പൊളിഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗം മാത്രം, അതിൽ ആ തരത്തിൽ പറയുന്നതിൽ അർത്ഥമില്ല. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര ഈ റോഡിൻ്റെ ഉപരിതല ഗതാഗത വകുപ്പിന് ഈ വിഷയത്തിൽ നല്ല പങ്കുണ്ട്. അതേപോലെ തന്നെ കേരള സംസ്ഥാന സർക്കാരിനും പങ്കുണ്ട്. അവർ മാറിയിരിക്കുന്നതിൽ അർത്ഥമില്ല. അതേപോലെ തന്നെ മുഹമ്മദ് റിയാസിന് പങ്കുണ്ട്. ഇവിടെ ഇതിന്റെ കോൺട്രാക്ടർക്ക് പങ്കുണ്ട്.
അല്ല, അവിടെയാണ് എനിക്ക് വിയോജിപ്പുള്ളത്. മുഹമ്മദ് റിയാസിനും കേരള ഗവൺമെൻറ്റിനും എന്താണ് പങ്ക്? കാരണം ഈ എൻ എച്ച് ഐ എന്ന് പറയുന്ന National Highway Authority of India Limited എന്ന് പറയുന്ന കമ്പനി അത് കൃത്യമായി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കീഴിലാണ്. ഡി പി ആർ മുതൽ അതിൻ്റെ അലൈൻമെൻറ്റ് മുതലുള്ള എല്ലാ പദ്ധതികളും നടപ്പിലാക്കേണ്ടത് അവരാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ്.
കേന്ദ്ര ഗവൺമെന്റാണോ? അതെ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറ ഇപ്പം ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത് എന്താണ് നന്ദേട്ടാ? ഇപ്പം സംഭവിച്ചേക്കണത് ആ കരാർ കോൺട്രാക്ട് കൊടുത്തിട്ടുള്ള കമ്പനിയുടെ, ആ നരസിംഹ റെഡ്ഡി കമ്പനിയുടെ കമ്പനിയിൽ നിന്നുള്ള രണ്ടുപേരെ മാത്രമാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഞാൻ ചോദിക്കുന്നത് നന്ദേട്ടൻ തുറന്നു പറഞ്ഞതിന് വളരെ നന്ദി, കാരണം കേന്ദ്ര ഗവൺമെന്റിനും അത് ഗതാഗത വകുപ്പിനും ഒക്കെ പങ്കുണ്ടെന്ന്. പക്ഷെ ആ ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെയാണിത് നോക്കേണ്ടത് എന്നുള്ളത് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വമില്ലേ?
അത് തീർച്ചയായിട്ടും നമ്മൾ അന്വേഷണം, ഞാൻ മനസ്സിലാക്കുന്ന ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ടെന്നാണ്. ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ പുറത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രം കേന്ദ്ര സർക്കാർ മറ്റൊന്നുകൂടി വ്യക്തമാക്കി, മന്ത്രി ഇവിടെ വേണ്ടി വന്നാൽ ആ റോഡ് മുഴുവൻ പുനർ സ്ഥാപിക്ക നിർമ്മിക്കുന്നവെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇതിനകത്ത് കുറ്റത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ മാറുന്നില്ല. കേന്ദ്ര സർക്കാർ ഇതിന്റെ കുറ്റം ഏറ്റെടുക്കാൻ തയ്യാറാണ്. സമാനമായ രീതിയിൽ ഇതിനകത്ത് കുറ്റം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് സമാനമല്ലെങ്കിൽ തന്നെ ചെറിയ തോതിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. കാരണം നമുക്ക് സംസ്ഥാനത്തിന് മന്ത്രിയുണ്ട്, സംസ്ഥാനത്തിന്റെ മന്ത്രി ഇത്തരം കാര്യങ്ങൾ നോക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒരു ദേശീയ പാത എവിടെയെങ്കിലും നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ആ പാലത്തിന് മുമ്പിൽ കൊണ്ടുപോയിട്ട് ഫ്ലെക്സ് ബോർഡ് വെക്കുന്നതിന്റെ കാരണം എന്താ? മുഹമ്മദ് റിയാസിന് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞ് ബോർഡ് വെക്കുന്നതിന്റെ എന്താ ആവശ്യം? എന്താ അതിന്റെ ആവശ്യം? ഈ ഈ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് പങ്കുള്ളതിന്റെ പേരിലാണ്. അപ്പൊ ആർക്കൊക്കെയാണോ ആരൊക്കെയാണോ ഫ്ലെക്സുകൾ വെക്കുന്നത് അവർക്കൊക്കെ ഈ കാര്യത്തിൽ പങ്കുണ്ട്. അല്ലാണ്ട് നേട്ടം കിട്ടുന്ന സമയത്ത് മാത്രമേ ഇനി ഇവർക്ക് പങ്കുവരിക.
അല്ല, ഇപ്പൊ ഫ്ലെക്സ് വെച്ചു, റീലുകൾ ഇട്ടു, തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ നോക്കി എന്ന് പറയുമ്പോൾ പോലും അവിടെ ഒരു ന്യായമുള്ളത്, കേരള ഗവൺമെൻറ് അതിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം പണം, അതായത് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയോളം കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ, ഞാനിപ്പോൾ ഒരു ഡബിൾസ് അഡ്വക്കേറ്റ് എന്നുള്ള നിലക്ക് വാദം എടുക്കുകയാണെന്ന് നന്നായിട്ട് വിചാരിച്ചാൽ മതി.
ഉം, ഉം, ഉം.
സംസ്ഥാന സർക്കാർ പറയുന്നത് അതിൻ്റെ അവകാശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ്, സ്ഥലമെടുപ്പ് വേഗത്തിലാക്കിയതും അതുപോലെ തന്നെ അതിൻ്റെ കോർഡിനേഷൻ വേഗത്തിലാക്കിയതിൻ്റെയും ക്രെഡിറ്റാണ് ഞങ്ങൾ അവകാശപ്പെടുന്നതെന്നാണ്.
അല്ല, തീർച്ചയായിട്ടും അതിനെ ആയിക്കോട്ടെ, അതിനകത്ത് വിരോധമൊന്നുമില്ല. അവർ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്ന കാര്യത്തിൽ വളരെ വേഗത കാണിക്കുന്നതിൽ സംശയമില്ലാത്ത വസ്തുതയാണ്. ഇപ്പൊ നമ്മളിപ്പോ സംസ്ഥാനം ഭരിക്കുന്ന ആരാണെന്ന് നോക്കിയിട്ടല്ല തീരുമാനിക്കുക. കാരണം കഴിഞ്ഞ നിരു കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് ഈ കേരളത്തിന്റെ ദേശീയപാത വികസനത്തിലുണ്ടായിട്ടുള്ള വലിയ വർധനവിൽ സംസ്ഥാന സർക്കാരിന് വലിയ പങ്കുണ്ട്. കാരണം സംസ്ഥാന സർക്കാർ മുൻ സർക്കാരുകളെക്കാൾ വളരെ വേഗത്തിൽ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നുണ്ട്.
സ്ഥലമുണ്ട്.
അത് ഇല്ലാന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അവരങ്ങനെ ഏറ്റെടുത്ത് കൊടുക്കുന്നതിന്റെ പേരിലാണ് റോഡിന്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള റോഡിന്റെ വികസനത്തിൽ വരുന്ന നേട്ടങ്ങൾ അവർക്ക് പങ്കുണ്ട്, കോട്ടങ്ങളിൽ പങ്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അപ്പൊ നേട്ടത്തിലും കോട്ടത്തിലും ഇവർക്ക് രണ്ടുപേർക്കും പങ്കുണ്ട് എന്നുള്ളതിനെ ബോധ്യപ്പെടണം ശരിക്ക്. അതുകൊണ്ട് ഇതിനകത്ത് പ്രധാനമായിട്ട് പങ്കുവരുന്ന പലപ്പോഴും ഇപ്പൊ നമ്മൾ റോഡ് പൊളിയുന്നു പൊളിയുന്നു പല സ്ഥലത്തും, നാഷണൽ ഹൈവേകളിൽ പൊളിയാറുണ്ട്. ആ പൊളിയുന്ന സമയത്ത് ആർക്കെതിരെയാണ് നടപടിയെടുക്കുക? ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. ആ ഉദ്യോഗസ്ഥന്മാരാരെയായിട്ട് ബന്ധപ്പെട്ടവരാണ്, അവർക്കും കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ട്
എന്നിട്ട് ഇതിൽ പറഞ്ഞു വരുമ്പോൾ ഞാൻ കുറച്ചുകൂടി ഓപ്പണായ ഒരു കാര്യം കൂടി ചോദിച്ചാൽ, ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വളരെ അഭിമാനാർഹമായ ഒരു നേട്ടം ഈ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പണിതുകൊണ്ടിരുന്നതിനേക്കാൾ ഏതാണ്ട് ഒരു ഇരുപതിരട്ടിയെങ്കിലും റോഡുകൾ ഒരു ദിവസം കൂടെ പണിയുന്നുണ്ട്, മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്ററൊക്കെ പണിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പണിതുകൊണ്ടിരിക്കുമ്പോൾ പോലും ഉള്ള ഏറ്റവും വലിയൊരു ആരോപണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കേരളത്തിൽ പെരിയ എന്ന് പറയുന്ന സ്ഥലത്തൊരു ബ്രിഡ്ജ് തകർന്നു വീണു. ആ ബ്രിഡ്ജ് തകർന്നു വീണപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത കമ്പനി എന്ന് പറയുന്നത് മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്.
ആയിരുന്നു.
ആ കമ്പനി എന്ന് പറയുന്നത് ഇലക്ട്രൽ ബോണ്ട് വഴി ശരിക്കും ഈ കേരള ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, ഞാൻ ബി ജെ പി എന്ന് പറയുന്നില്ല, ബി ജെ പിക്ക് പ്രമുഖമായിട്ടും ആ അവരും അവരുടെ സബ്സിഡിയറീസും കൂടി സംഭാവന കൊടുത്തത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പൊളിറ്റിക്കൽ ബോസിന് ഞാൻ അത്ര വലിയ ഫണ്ട് നൽകിയിരിക്കുന്നു അല്ലെങ്കിൽ എനിക്ക് അത്തരത്തിലുള്ള സ്വാധീനമുണ്ട് എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഇതെങ്ങനെ തടയാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്?
അല്ല, ഇതിനകത്ത് സാധാരണ നിലയ്ക്ക് ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കേണ്ട വിഷയങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ റോഡ് പൊളിയുന്നതിന്റെയൊക്കെ പ്രധാനപ്പെട്ട ഉദ്ദേശം, ഇത് പ്രശ്നം വരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നാണ്. സമാനമായ രീതിയിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിലാണെന്നൊക്കെ പറയുന്നത് കൈ എഴുതുന്നൊരു സമീപനമാണ്. മറിച്ച് ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ട്, ഈ ഇവിടുത്തെ ഹൈവേ അതോറിറ്റിക്ക് ഈ വിഷയത്തിനകത്ത് പങ്കുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേന്ദ്ര മന്ത്രിസഭയ്ക്ക് എത്രത്തോളം പങ്കുണ്ടോ അത്രത്തോളം തന്നെ ഉത്തരവാദിത്വം നാഷണൽ ഹൈവേ അതോറിറ്റിയെ സംബന്ധിച്ചുണ്ട്, അത്രയും തന്നെ പങ്കാളിത്തം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചുണ്ട്. നമ്മൾ ഒരു വിഷയം വരുന്ന സമയത്ത് നമ്മളെല്ലാം കൈയെഴുന്ന എഴുതുക, മറിച്ച് റോഡ് നന്നാവുന്ന സമയത്ത് എല്ലാം അവർ ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ട് എൻ്റെ പടം വെച്ചുകൊണ്ടിരിക്കുക. ഈ പറയുന്ന രീതി ഒരിക്കലും കേരളത്തെ സംബന്ധിച്ച് ഭൂഷണമല്ല. കാരണം കേരളത്തിൽ നമ്മളെ സംബന്ധിച്ച് ഒരു നേരിടുന്നതിന്റെ പ്രശ്നം, കേരളത്തിൽ ഈ വരുന്ന വരുന്ന ഈ പറയുന്ന റോഡുകളൊക്കെ എവിടെയാണുള്ളത്? കാരണം സ്വാഭാവികമായിട്ട് ഈ ശ്രീധരനെ പോലുള്ള ആളുകൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇതെല്ലാം ഫ്ലൈ ഓവേഴ്സ് ആയിട്ട് വരേണ്ടതാണ്.
അതെ.
ഇത് പില്ലറിന്റെ പുറത്താണ് വരേണ്ടിയിരുന്നത്. ആ പില്ലറിന്റെ പുറത്ത് വരേണ്ടിയിരുന്ന റോഡുകൾക്ക് പകരമായിക്കൊണ്ട് താഴെ കൂടി തന്നെ വരണം എന്നുള്ള വാശി പിടിച്ചത് ആരാണെന്നുള്ളതാണ് പ്രശ്നം.
അല്ല, അവിടെയാണ് നിന്നിട്ട് എൻ്റെ അടുത്ത ചോദ്യമുള്ളത്. ഇതിൻ്റെ പ്രശ്നം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയെടുത്തോളം അത്രയാണ്. ഞാനിത് ഡീപ്ലി ഒന്ന് കുറച്ചുകൂടി റിസർച്ച്ഡാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിടിച്ചു മാറ്റുകയും മണ്ണ് കിട്ട് നികത്തുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന പണമല്ല ഒരു പാലത്തിന് കിട്ടുന്നത്. കാരണം അതിന് നിശ്ചിതമായിട്ടുള്ളൊരു തുകയുണ്ട്, അപ്പോൾ അതിനപ്പുറത്തേക്ക് അത് പോകാൻ കഴിയില്ല.
അതെ,
പക്ഷേ മണ്ണിടിച്ച് മണ്ണിവിടെ കയറ്റി വെക്കുമ്പോൾ ഇന്നിപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞേക്കണത് ഈ ഹൈദരാബാദിലെയും അതുപോലെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ഇത്തരം കമ്പനികൾ പലതും ഇവിടെ മണ്ണിൻ്റെ ബിസിനസ് നടത്തുകയാണെന്നാണ് പറഞ്ഞേക്കണത്. നമ്മൾ യഥാർത്ഥത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പം നന്ദേട്ടനെ പോലുള്ള ആൾ കൃത്യമായിട്ട് അത് എൻ എച്ച് ഐയുടെ ഭാഗത്ത് വലിയ അതൃപ്തിയുണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ കുഴപ്പങ്ങളുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ പോലും എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് ഇതിനെ ഇത്തരത്തിൽ സത്യസന്ധമായിട്ടാണോ ഇപ്പോൾ ബി ജെ പിയോ അല്ലെങ്കിൽ സംഘപരിവാറോ ആളുകളോ ഒക്കെ സമീപിക്കുന്നതെന്ന ചോദ്യം കൂടിയുണ്ട്.
അല്ല, അതിന് അതിന് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പൊ സാർ ഇപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ കാര്യം പറഞ്ഞു. ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ നേരത്തെ വിവരം പറഞ്ഞില്ലല്ലോ. അദ്ദേഹത്തിന് നേരത്തെ അറിയാമായിരുന്നു എന്നാണല്ലോ പറയുന്നത്. അദ്ദേഹം ആർക്കെങ്കിലും പരാതി കൊടുത്തായിട്ട് ഒന്ന് തെളിയിക്കാമോ? അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, അദ്ദേഹം പറയുന്നത് നമുക്കറിയില്ല, ഇപ്പൊ രേഖകളൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല, ഞാനിന്ന് വിളിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നൊരു കാര്യം നിതിൻ ഗഡ്കരിയോട് പോലും ഇത് പരാതിയായി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ രേഖയില്ലാത്തതുകൊണ്ട്
അദ്ദേഹം പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീറിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹം നിതിൻ ഗഡ്കരി കണ്ടിരുന്നു. നിതിൻ ഗഡ്കരിയോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. നിതിൻ ഗഡ്കരിക്ക് കാര്യങ്ങൾ ബോധ്യമായി. അദ്ദേഹം വേണ്ടി ഒരു നടപടിയെടുക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു.
അതെ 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 അതെ
നമ്മൾ പത്രങ്ങളിൽ വായിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ ഇത്തരം ഒരു ഒരു സുതാര്യമായിട്ടുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെ മന്ത്രിയെ സംബന്ധിച്ച് നിതിൻ ഗഡ്കരിയെ സംബന്ധിച്ചുള്ളത്. അതിന് യാതൊരു സംശയം കരുതില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും നാഷണൽ ഹൈവേയുടെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കേരളത്തിൽ മാത്രമാണ് വരുന്നത്. അതിന് കാരണം കേരളത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ കേരളത്തിൽ ഇതിന്റെ വികസനത്തിൽ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെ വേണമെന്ന് ആലോചിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ എം പിമാർക്ക് പങ്കില്ലേ? കേരളത്തിലെ എം എൽ എമാർക്ക് പങ്കില്ലേ?
അല്ല അതില് അല്ല നന്ദേട്ടാ, അതിലിപ്പോ രാജ്ഭവൻ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞേക്കണത് ഈ പറയുന്ന ഡി പി ആർ എന്ന് പറയുന്നത് ഒരു പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാക്കണമെന്ന് പറയുമ്പോൾ നിതിൻ ഗഡ്കരി പറയുന്നത് അങ്ങനെ സാധ്യമാക്കാൻ കഴിയില്ല.
കേരളം ഭരിക്കുന്നവർക്ക് പങ്കില്ലേ?
കാരണം ഇത് ഒരു കാരണവശാലും മറ്റേ ജനപ്രതിനിധികൾ എം പിമാരായിട്ടോ എം എൽ എമാരായിട്ടോ ഒന്നും ഡിസ്കസ് ചെയ്യേണ്ടതല്ല എന്ന് പറഞ്ഞു വെക്കുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അത് അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നതല്ലേ.
ആ
ഈ പറഞ്ഞു എന്ന് പറയുന്ന പലരും രേഖകളൊന്നുമില്ലല്ലോ.
അല്ല, അത് കറക്റ്റാണ്,
ഈ പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ ഇതിനു മുമ്പ് പാർലമെന്റ് മെമ്പറൊക്കെ ആയിരുന്നു. ആ സമയത്തൊന്നും റോഡിന് വികസനം നടന്നില്ലല്ലോ. ഇപ്പൊ ഇതിന് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ എൻ എച്ചിന്റെ ഒക്കെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയ ആദ്യം അക്വിസിഷൻ വരുന്നത് തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് വരുന്നത്. മുപ്പത്തി ഒമ്പത് വർഷക്കാലായി. മുപ്പത്തി ഒമ്പത് വർഷക്കാലമായിട്ട് ചവിട്ടി പിടിച്ചിരിക്കുന്ന റോഡിന്റെ വികസനമാണ് ഈ സമയത്ത് നടന്നിട്ടുള്ളത്. അതിനകത്ത് ഞാൻ ഞാൻ ഈ പറയുന്നത് കുറ്റമറ്റ രീതിയിലാണെന്നല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായി.
എന്നെ മറിച്ച് എന്റെ പ്രശ്നമുള്ളത് റോഡിന്റെ വികസനം കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ മാത്രം നടത്താൻ വേണ്ടിയിട്ട് ചില രാഷ്ട്രീയ നേതൃത്വങ്ങൾ തീരുമാനിച്ച സമയത്താണ് റോഡിന്റെ വികസനം വൈകിപ്പോയത്.
ഇങ്ങനെ വൈകിയതിന്റെ പേരിലാണ് ഇപ്പോഴത്തെ ഈ പറയുന്ന നമുക്ക് ഫ്ലൈ ഓവറുകൾ വരേണ്ട സ്ഥലത്ത് പോലും റോഡുകളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ആർക്കൊക്കെ പങ്കെടുക്കുന്നത് പരിശോധിക്കണം, അതിന് അന്വേഷണം നടക്കണം. അതിനു വേണ്ടിയിട്ടാണല്ലോ അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുള്ളത്. അത് അവർ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ള അന്വേഷണം നടത്തിയിട്ട് അവർ കാര്യങ്ങൾ ഗ്രഹിപ്പിക്കുകയും ചെയ്യും, അവര് അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യും. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വേണ്ട ആൾക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സാധിക്കും.
അപ്പൊ നന്ദേട്ടൻ്റെ ഒരു ഉറച്ച വിശ്വാസം എന്ന് പറയുന്നത് ഇനി ഇത് പണിതത് ഇപ്പൊ ഇതൊരു ഹെർക്കുലിയൻ ടാസ്ക്കാണ്. യഥാർത്ഥത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾ ഭംഗിയായി പണിതിരുന്നെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇനിയിപ്പോൾ ഇതെല്ലാം വേണമെങ്കിൽ ഇപ്പോൾ വയലുകളിൽ നിർത്തിയിട്ടുള്ള മണ്ണ് അടിച്ചത് മുതൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ വന്ന് ഇത് വീണ്ടും ഇരട്ടി പണിയെടുത്ത് എന്ത് ചെയ്യണം, ഇത് തീർക്കണം എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. പക്ഷെ അതങ്ങനെ തന്നെ തീർക്കുമെന്നാണ് നന്ദേട്ടൻ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് എത്ര പണിയെടുത്താലും നിതിൻ ഗഡ്കരിയുടെ പ്രസ്താവനയിൽ നിന്ന് ഞാൻ വായിച്ചത് അദ്ദേഹം പണി പൂർത്തീകരിക്കുന്നതിനുള്ളത് തന്നെയാണത്.
അല്ല, നിതിൻ ഗഡ്കരിയെ കുറിച്ച് ഇപ്പം ഞാൻ പേഴ്സണലി വ്യക്തിപരമായി അദ്ദേഹത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിച്ചുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ എതിരഭിപ്രായമൊന്നുമില്ല. കാരണം ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവം കൂടി നന്ദേട്ടനോട് പറയാം. ഇപ്പം ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ ഒരു മന്ത്രി വന്നിരുന്നു, ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു ഐപാഡോ ഒന്നും കയ്യിലില്ലാതെ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് ഡീറ്റെയിൽഡായി ഇന്ത്യയിലെ ഈ പറയുന്ന റോഡുകളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു.
അതെ,
അതായത് അത്രയും ഡീപ്ലി അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. ഇപ്പം മഹാരാഷ്ട്രയിൽ അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ തന്നെ ഈ അപഘാത നിവാരൺ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റി ഉണ്ടാവുകയും ബ്ലാക്ക് സ്പോട്ടുകളൊക്കെ ഇല്ലാതാക്കുകയും ചെയ്ത കാര്യം നമുക്ക് റോഡൊക്കെ ഗംഭീര റോഡുകൾ.
മാത്രമല്ല ആ സമയത്താണ് ബോംബെയിലെ റോഡൊക്കെ വന്ന ആ സമയത്താണ്, ആ പാലം വന്ന ആ സമയത്താണ്.
അല്ല അല്ല അദ്ദേഹം ഇപ്പൊ നാഗ്പൂർ മുതൽ ബോംബെ വരെയുള്ള ഹൈവേകളിൽ നാല് ലെയറിലായി പണിയുന്നത്, അതുപോലെ നാഗ്പൂർ കോർപ്പറേഷനിൽ മുന്നൂറ് കോടി രൂപയുടെ വേസ്റ്റിൽ നിന്ന് വെള്ളം വിറ്റിട്ട് ഇപ്പോൾ മുന്നൂറ് കോടി രൂപ സമാഹരിക്കുന്നത്, ഇത്തരത്തിൽ ഇന്നോവേറ്റീവായിട്ടുള്ള നിരവധി പ്രൊഡക്റ്റുകൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
പ്രത്യേകിച്ചും അടുത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഈ വേസ്റ്റ് ആയിട്ടുള്ള ടയറുകൾ മുഴുവൻ ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാനാണ് നിതിൻ ഗഡ്കരി പറഞ്ഞത്.
അതെ അതെ നിതിൻ ഗഡ്കരി പറഞ്ഞ അങ്ങനെയാണത്.
കാരണം ആ റോഡുകളിൽ എന്ത് ചെയ്യാം, നമുക്കത് ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം അത്തരത്തിൽ ഞാൻ പറഞ്ഞത് എൻ്റെ സംശയം അവിടെയാണ്, ഇത്രമാത്രം വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു മന്ത്രി ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും നിതിൻ ഗഡ്കരിയെ പോലെ അത്രയും ഒരു മന്ത്രി, അത്രയും വലിയ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ, ചൈന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ highway authority of India limited എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നമുക്കാണുള്ളത്.
അതെ അതെ.
അവിടെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മുന്നിൽ നേരത്തെ പറഞ്ഞതുപോലെ ചില അഴിമതികളുടെ കഥകൾ കൂടി ഉണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുന്ന അവിടെയാണ്.
അല്ല, ഉണ്ടാകാം, ഉണ്ടാകാൻ എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ ധരിക്കുന്നത് നിതിൻ ഗഡ്കരിയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അമിത്ഷായോ മാത്രം നന്നായിട്ട് കാര്യം ഉണ്ടാവില്ല. ഒരു വലിയ സംവിധാനമാണിത്. ഈ സംവിധാനത്തിന് ദീർഘകാലമായിട്ട് അവരനുവർത്തിച്ചു വന്നിരുന്ന ചില നയങ്ങളുണ്ട്. ഈ നയങ്ങൾക്ക് അപ്പുറത്ത് വരുന്ന സമയത്ത് അവർക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. നമ്മളിപ്പോ ഹൈവേകളുടെയൊക്കെ എല്ലാ സ്ഥലത്തും ഇപ്പൊ റോഡിന്റെ വികസനം, ഹൈവേകളുടെ വികസനം, റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം അവിടെയൊക്കെ തന്നെ കാണുന്നതാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ ട്രെയിനുകളുടെ എണ്ണം കൂടിയാല് എന്തുകൊണ്ടാണ് ട്രെയിനുകൾ വൈകിപ്പിക്കുന്ന ആരാണ്? ചില ഉദ്യോഗസ്ഥന്മാരാണത്. ഉദ്യോഗസ്ഥന്മാര് ട്രെയിനുകൾ വൈകിപ്പിക്കുന്നു, അത് കൃത്യമായിട്ട് ഓടാൻ സമ്മതിക്കുന്നില്ല, പല ട്രെയിനുകളും ലേറ്റ് ആവുന്നു, വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ ആളുകൾ ആക്രമിക്കുന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്?
ഇതിലൊരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നന്ദേട്ടൻ്റെ സത്യസന്ധമായ അഭിപ്രായം പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഇതിൽ ഇതിൽ ബി ജെ പിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ എടുക്കുന്ന ഡിഫൻസിൽ പോലും പാളിച്ചകളില്ലെന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ വളരെ ഓഫ് ഹാൻഡായി ഒരു കമൻറ്റ് വിടുന്നു. അതായത് ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് എന്ന് പറയുന്നത് പലതവണ തിരുത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് ബി ജെ പിയുടെ ഭരണത്തിനും അതുപോലെ ബി ജെ പിയുടെ സുശക്തമായ ഒരു ഭരണത്തിനുമെതിരേക്കുള്ള ഒരു ചോദ്യമാണ് അത്തരം.
ഞാൻ ഏതാണെങ്കിലും ഒരു ഒരു വ്യക്തിയുടെ അഭിപ്രായത്തെ സംബന്ധിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ഒന്ന് വ്യക്തമാണ് ഇതിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ പാളിച്ച പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഇക്കാര്യത്തിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇതെല്ലാവരും സമ്മതിക്കണം. അതുപോലെ തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന് ഇപ്പൊ കേരളത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള അവർ കാണിക്കുന്ന പോലെ മിണ്ടിക്കഴിഞ്ഞാൽ എതിർക്കാൻ വേണ്ടിയുള്ള സമീപനം ഒരിക്കലും നാടിന്റെ വികസനത്തിന് നല്ലതല്ല.
അല്ല, അത്
ഈ തരം വിഷയങ്ങൾ എടുക്കേണ്ടത് രാഷ്ട്രീയത്തിനുപരിയായിക്കൊണ്ട് നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം തന്നെയാണ് ഇന്ന് കേരളത്തെ സംബന്ധിച്ച് അനിവാര്യമായിട്ടുള്ളത്.
നന്ദേട്ടൻ പറയുന്നതിൻ്റെ ഒരു ബേസിക് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിക്കുമ്പോൾ ചില മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കും. പക്ഷേ ആ സംഭവിക്കുന്ന മിസ്റ്റേക്കുകൾ നമ്മൾ കണ്ടെത്തി പരിപൂർണമായി തന്നെ കറക്റ്റ് ചെയ്യുമ്പോൾ.
കറക്റ്റ് ചെയ്യണം, അത് കറക്റ്റ് ചെയ്യണം, കറക്റ്റ് ചെയ്യുക തന്നെ വേണം. കാരണം ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതേപോലെ ഇപ്പൊ മീററ്റ് ഡൽഹി മീററ്റ് ഹൈവേ വന്നു, അല്ലെങ്കിൽ ജയ്പൂർക്കുള്ള ഹൈവേ വന്നു, അല്ലെങ്കിൽ മുംബൈ ടു പൂനെ ഹൈവേ വന്നു. അവിടെ ഈ പറയുന്ന മിസ്റ്റേക്ക് സംഭവിച്ചിട്ടില്ലല്ലോ. ഈ സംഭവിച്ച കൂടുതൽ ഇവിടെയാണ്. ഇപ്പൊ എനിക്കറിയാം, ഞാൻ അടുത്തിടയ്ക്ക് ഇവിടെ പ്രയാഗ്രാജിൽ പോയിട്ടുണ്ടായിരുന്നു. പ്രയാഗ്രാജിലേക്ക് പോകുന്ന റോഡുകളെല്ലാം നമ്മൾ അത്ഭുതപ്പെടുന്ന റോഡുകളാണ്. അതേപോലെ തന്നെ നമ്മൾ കാശിയിലേക്കുള്ള യാത്ര, വാരണാസിയിലേക്കുള്ള യാത്ര, ഈ സ്ഥലത്തുനിന്ന് മാറ്റങ്ങളൊന്നും അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ സംഭവിച്ചത് നമുക്കിവിടെ സംഭവിച്ചു എന്നുള്ളത് ഒരു ദുര്യോഗം തന്നെയാണ്. ആ ദുര്യോഗമായതിന്റെ പേരിൽ ഈ വിഷയം നമ്മൾ എടുക്കേണ്ടത് കേവലം രാഷ്ട്രീയപരമായിട്ടല്ല, രാഷ്ട്രീയത്തിനുപരിയായിക്കൊണ്ട് നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമങ്ങൾ കക്ഷിഭേദമന്യേ നമ്മൾ എടുക്കണമെന്നാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം.
നന്ദി എന്തായാലും.